വായിക്കുവാനെനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ.
കലയിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ക്ലബുകളിൽ പ്രവർത്തിക്കാനും മത്സരിക്കാനും, അല്ലെ, സൗഹൃദ ബുദ്ധിയോടുകൂടി മത്സരിക്കാനും യാതൊരു മടിയും കാണില്ല. ഈ ടീം ഒന്നും ശരിയാവണ്ടല്ലോ. നിങ്ങളെന്താ അറിയോ, നിങ്ങള് ഞാൻ കൊട്ടുന്നത് കാത്തു അപ്പൊ തന്നെ അടിക്കണേ. ഇല്ല കേട്ടോ, ഓക്കെ, കൈ ശ്രദ്ധിച്ചാ മതിയേ. റെഡി? ആര് റെഡി? പാട്ട് വേണോ? തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, ഇവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അഞ്ചു പോയി, നാല് പോയി, മൂന്ന് പോയി, രണ്ട് പോയി. പാവം ഒന്നാകെ വിഷമിച്ചു. ഒമ്പത് മുതൽ എട്ട് വരെ ഒന്നിനടിക്കാൻ തീരുമാനിച്ചാലോ ചത്തുപോല പാവം. അപ്പോഴാണ് അപ്പുറത്ത് പൂജ്യം മാറി നിൽക്കുന്നത്. ആ പൂജ്യത്തെ ചേർത്ത് പിടിച്ചു ഒന്ന്. അപ്പൊ ആരായി? പത്ത് എന്ത് ചെയ്തു? പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്, ചെണ്ടമ്മാലാടിയലാട്ടോം കണ്ടും പാടിച്ചോരാണ്. Yes, one two one two one two. ആടിയ ആട്ടങ്ങളെല്ലാം നെല്ലിന്റെ ആട്ടങ്ങളാണ്, പാടിയ പാട്ടുകളെല്ലാം നെല്ലിന്റെ പാട്ടുകളാണ്. എന്തപ്പൻ പാടിയ പാട്ട് പാട്ട് കേട്ടും പാടിച്ചോരാണ്, എന്തമ്മ പാടിയ.
സാറ് പറഞ്ഞതുപോലെ നിങ്ങൾ ആരും ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളൊന്നുമല്ല. എങ്കിലും നിങ്ങൾക്ക് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ആ ശക്തിയെ നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, അതിന് പ്രതിനിധിയായിട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ്.
ഈ ബത്തേരി സബ് ജില്ലയെ നയിക്കാൻ പ്രാപ്തനാക്കിയത് ഏത് കാലയളവിലാണെന്ന് നമുക്ക് മനസ്സിലാ ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കും.
എങ്കിലും ഭാവിയിൽ നിങ്ങൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ല എന്ന് ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കണം. ലഹരിയുടെ ഉപയോഗത്തെ, അതിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ചൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. ദിവസവും ഒരുപാട് ലഹരി കടത്ത് കേസുകളൊക്കെ എക്സൈസ് വകുപ്പൊക്കെ പിടിക്കുന്നുണ്ട്. എങ്കിലും നമുക്കറിയാം, ഓരോ ദിവസവും ഇങ്ങനെയുള്ള കേസുകൾ കൂടി വരികയാണ്. ആർക്കും ഇത് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മുടെ തലച്ചോറ്.
എന്നാ പാടിക്കേ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും ഇങ്ങനെ തന്നെയാ. കാശിന്റെ കൊട്ടാര മുറ്റത്ത് ഒരു പാട്ടും പിറക്കില്ല കേട്ടോ. നൂറിന്റെ നോട്ടിന്റെ മുമ്പിൽ ഒരു പാട്ടും അങ്ങനെ സോറി കാശ് തമ്പുരാനത്തിനും മുമ്പേ കാര്യങ്ങൾ പറിച്ചാട്ടെ തക തക താത്തിരുന്ന ചെയ്താരാ. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരി കോരി ഉള്ളം കലങ്ങാത്ത വേളക്കിടാങ്ങളുണ്ട്. തക തക താത്തിരുന്ന ആളുന്നതൊന്നുമല്ല താഴെ മിന്നമില്ലെന്നുമല്ല, ആളുന്നതൊന്നുമല്ല താഴെ മിന്നമില്ലെന്നുമല്ല, അതിരമ്പത്തൊരു കുലയിലയ്യോ കരിന്തിരി കത്തലാണ്. തക തക താത്തിയുണ്ട്. താരകപ്പെണ്ണാളെ കതിരാടും തിരിയാളെ, തമ്പുരാനത്തിലും മുമ്പേ കാര്യങ്ങൾ ചോര പറിച്ചാട്ടെ. തക തക.